ഹലോ, അപ്പോൾ ഓണമൊക്കെ ആവാറായില്ലേ? നമ്മളിന്ന് പുതിയൊരു ഓണം കിറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ദാ മുല്ലമൊട്ടാണ് കേട്ടോ. മുല്ലമൊട്ടാണല്ലോ ഓണത്തിൻ്റെ വിഷുവിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത്. 100 മുല്ലമൊട്ടാണ് കേട്ടോ വരുന്നത്. ദാ ഈ ഒരു ഷെയ്ഡിലുള്ള ഇത്രയും വലിപ്പമുള്ള മുല്ലമൊട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് 3 സാറ്റിൻ ബോ ആണ്. സാറ്റിൻ ബോ ബ്ലാക്കാണ് വെക്കുന്നത്. ബ്ലാക്ക് ആകുമ്പോൾ എല്ലാത്തിനോടും മാച്ചായിട്ട് പോകും. പിന്നെ മുല്ലമൊട്ടിൻ്റെയൊക്കെ ഉണ്ടാക്കാനായിട്ട് ബ്ലാക്ക് തന്നെയാണ് നല്ലത്. പിന്നെ വരുന്നത് ദാ ഇതുപോലെ 4 അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. 4 സെൻറ്റിമീറ്ററിൻ്റെ അലിഗേറ്റർ ക്ലിപ്പ്. പിന്നെ വരുന്നത് 3 ബഞ്ച് പോളൻസ് ആണ് കേട്ടോ. ഗോൾഡും സിൽവറും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ളതുമാണ് കേട്ടോ. അപ്പോൾ മൂന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ചിട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവേ. 3 ഗോൾഡോ അല്ലെങ്കിൽ 3 സിൽവറോ അല്ലെങ്കിൽ 3 ഓഫ് വൈറ്റ് ഷെയ്ഡോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ എന്താ സിൽവർ കളറിലുള്ള കസവുള്ള സാരിയൊക്കെ കൊടുക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സിൽവർ ഇവിടെ വെച്ചത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിൽ 3 ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ളതാണ് വെക്കുന്നത്. പിന്നെ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള തന്നെ ഫോം ഫ്ലവറാണ് കേട്ടോ. 12 എണ്ണം, അതായത് ഒരു ബഞ്ച് ഫോം ഫ്ലവർ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ 3 കളർ മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. കൂടുതലും മാച്ച് ചെയ്യുന്നത് ഗോൾഡും ഓഫ് വൈറ്റും തന്നെയാണ് കേട്ടോ. അപ്പോൾ സിൽവറും മാച്ച് ചെയ്യും, ഓക്കെയാണ്. പിന്നെ വരുന്നത് ഗ്രീൻ ടേപ്പാണ് കേട്ടോ. നമ്മുടെ ഒരു റോള് ഗ്രീൻ ടേപ്പ് വെക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു സൺഫ്ലവർ ക്ലിപ്പാണ്. അപ്പോൾ അതും വെക്കുന്നുണ്ട്. നമ്മുടെ വിഷുവിൻ്റെ കിറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. പിന്നുള്ളത് 1 മീറ്റർ ഇതുപോലുള്ള ക്യാൻവാസ് റോളാണ് കേട്ടോ. നമ്മൾ ബോയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റോളാണ് കേട്ടോ. അപ്പോൾ ക്യാൻവാസ് ഷീറ്റോ ഫെൽറ്റ് ഷീറ്റോ അതിനൊക്കെ പകരമായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ കിറ്റിൽ വരുന്നത്. ഇതിനെല്ലാം കൂടെ ഷിപ്പിംഗ് ഉൾപ്പെടെ 220 രൂപയാണ് കേട്ടോ വരുന്നത്. ഷിപ്പിംഗ് ഉൾപ്പെടെയാണ് കേട്ടോ, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും തരേണ്ടതില്ല. പിന്നെ നമ്മൾ വിഷുവിൻ്റെ കിറ്റ് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് 200 രൂപയായിരുന്നു കേട്ടോ ആ ഒരു കിറ്റ്. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്ത് കൊടുക്കാം. ആ കിറ്റ് വേണമെന്നുള്ളവർക്ക് അത് വാങ്ങാം, ഇത് വേണമെന്നുള്ളവർക്ക് ഇത് വാങ്ങാം കേട്ടോ. അപ്പോൾ ഈ ഒരു 2 കിറ്റും ഇപ്പോഴും അവൈലബിൾ ആണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് കേട്ടോ. നമ്മൾ മുല്ലമുട്ടൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ ഐറ്റംസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ബണ്ണിൻ്റെ ആയാലും നമ്മുടെ ബോയുടെ ആയാലും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പ് അപ്കമിങ് വീഡിയോ ആണ്, ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ ക്ലിപ്പിൻ്റെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ TRS നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് ഗോൾഡ് വെച്ചിട്ടും സിൽവർ വെച്ചിട്ടും ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിറ്റിൻ്റെ ഫുൾ ഐറ്റംസ് എന്ന് പറയുന്നത്. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.